എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പാരഗൺ സ്റ്റൈലിലുള്ള ഒരു ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോട്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു biriyani നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈസ്റ്ററൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈസ്റ്ററിനൊരു അടിപൊളി biriyani തന്നെ നമുക്ക് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ആ ഒരു മസാല, നമ്മുടെ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആറ് സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോ ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത് ചിക്കൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് സവാള അരിഞ്ഞിട്ട് എടുത്തിട്ട് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. ഏകദേശം കുറച്ചുള്ളി, അതായത് വെളുത്തുള്ളി ഒരു മൂന്ന് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് മൊത്തമായിട്ട്. അതേപോലെ തന്നെ ഒരു ആറ് പച്ചമുളകും പിന്നെ അതിനനുസരിച്ചുള്ള ഇഞ്ചിയും കൂടെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പട്ടയും പിന്നെ കുറച്ച് ഗ്രാമ്പു, അതേപോലെ തന്നെ നമുക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈരും അതേപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തു. ഒരു നാല് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഇതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആവാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് ഇത് വഴറ്റുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമുക്ക് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബാക്കി കുറച്ച് നമ്മൾ കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുൻപ് തന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഇത് ഒരു ഒന്നര കിലോ ചിക്കൻ ലെഗോൺ ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കുന്നത്. അത് ഇത് കുറച്ച് വേവുള്ളതാണല്ലോ. അപ്പോൾ ഈ ഒരു biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഈ ഒരു ലെഗോണാണ് കേട്ടോ. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ബ്രോയിലറിൽ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു കറക്റ്റ് ആ ഒരു ഫ്ലേവർ ബിരിയാണീൻ്റെ വരുന്നത് ഈ ഒരു ലെഗോൺ ചിക്കനിലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ആ ഒരു എല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞിട്ടില്ല, അതിനകത്ത് നമുക്ക് കുറച്ച് സാധനം കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മല്ലിയിലെ പുതിനയിലയാണ്. അപ്പോൾ ഏകദേശം ഒരു ഒരു കപ്പോളം തന്നെ ഇത് രണ്ടും കൂടെ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഒരു കപ്പ്. അതേപോലെ തന്നെ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ ഒരു അതേപോലെ തന്നെ കുരുമുളക് പൊടി ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. അതായത് മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. കാരണം കുറച്ച് കളറ് ഇച്ചിരി റെഡ് കളറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ പച്ചമുളക് ആ ഒരു ഇത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുള്ള ആവശ്യത്തിനുള്ള കുറച്ച് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം മതി. ആ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ അങ്ങോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാലകളും അതേപോലെ തന്നെ ആ എല്ലാം കൂടെ ആ ഒരു ചിക്കനിലങ്ങോട്ട് നല്ലതുപോലെ നമുക്കതങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നല്ലതുപോലെ നമുക്കങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. അതിനും കൂടെ അനുസരിച്ച് നമ്മൾ ഈ ഒരു മസാലയ്ക്കും കൂടെ ഉള്ള ഉപ്പ് നമ്മൾക്ക് നല്ലതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മു അര കപ്പോളം വെള്ളമാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇതിനകത്തുനിന്ന് തന്നെ ഒരുപാട് വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ ഇത് വേകാൻ വേണ്ടിയിട്ട് ഈ ഒരു ലഗോൺ ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് ഒരു നാലോ അഞ്ചോ വിസിൽ നമുക്ക് അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു കാൽ കപ്പോളമാണ് കേട്ടോ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു അര കപ്പ് വെളിച്ചെണ്ണയാണ് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ആ ഒരു ഫ്ലേവർ വന്നിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഇതേപോലെ കുറച്ച് പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വലുതാണെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ടാൽ മതി. അതേപോലെ തന്നെ ഒരു ആറോ ഏഴോ എട്ടോ ഒക്കെ ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അതേപോലെ രണ്ട് സ്റ്റാറും പിന്നെ ഒരു ആറ് ഏലക്കായും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ആ ഒരു ലീവ്സും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ നമുക്ക് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്യാരറ്റും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് സവോളയും കൂടെ, ഒരു സവോളയൊക്കെ മതി കേട്ടോ. അതിൻ്റെ പകുതി ആയാലും മതി. അതും കൂടെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അത് നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊട്ടി അതിൻ്റെ അതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇനി അതിനകത്തേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഏകദേശം ഒരു ഗ്ലാസ് അരിക്കാണെങ്കിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ കണക്കാക്കി ഞാൻ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു ലെമണിൻ്റെ ജ്യൂസും നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. അതിൻ്റെ ആ ഒരു സീഡൊന്നും ഇല്ലാതെ തന്നെ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ചതാണ്, എന്നാലും ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇച്ചിരി മുന്നോട്ട് നിൽക്കണം, എന്നാലാണല്ലോ കറക്റ്റ് ആ ഒരു അരിക്കുള്ള ഉപ്പ് കറക്റ്റായിട്ട് അറിയുള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ കറക്റ്റ് ആണോന്നൊന്ന് നോക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കുന്നോടം വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വാരി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ടാണ് കേട്ടോ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അരമണിക്കൂർ നമ്മൾ എന്തായാലും വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് അത് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആണ് കേട്ടോ. അപ്പം അതിനനുസരിച്ച് അരി എടുക്കുക. അപ്പോൾ അതും കൂടെ ഒന്ന് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് ലെവലായിട്ട് വരും. ആ വെള്ളമൊക്കെ അങ്ങോട്ടെല്ലാം ഒന്ന് വറ്റി എന്താ പറയുക ഒരു വെള്ളമൊക്കെ വറ്റി ഒരേപോലെ ലെവലിലായിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു വെള്ളമൊക്കെ ഏകദേശം ഒരു ഇച്ചിരി വറ്റിയിട്ടുണ്ട്. എന്നാൽ അരി ഒട്ട് പകുതി വേവായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് മതി. ഈ ഒരു അവസ്ഥയിൽ നമുക്കിനി കുറച്ച് ദമ്മിടാനുള്ളതാണ്. അപ്പോൾ ആ ദമ്മിടുന്ന സമയത്ത് നമുക്കിത് കറക്റ്റ് ആ ഒരു വേവ് കറക്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതാക്കണ്ടല്ലേ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിനകത്ത് ഇതാ നമ്മുടെ ഈ ഒരു നമ്മുടെ ചിക്കൻ ഇത് അവിടെ റെഡി ആയിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം അധികമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനത് ഈ ഒരു ദമ്മിടാൻ കണക്കാക്കിയിട്ട് ഈ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം വേണം, കാരണം നമ്മൾ ദമ്മിടുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഫ്ലെയിമിൽ വെ ഫ്ലെയിമിലല്ല ലോ ഫ്ലെയിമിലാണെങ്കിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ പിടിക്കാതെ തന്നെ കുറച്ച് വെള്ളം, ഈ ഒരു ഇത്രയും വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ആ ഒരു റൈസ് അതേപടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നല്ല ഒട്ടലൊക്കെ ഉണ്ട്, അതായത് ആ ഒരു വെള്ളത്തിൻ്റെതാണ്. പക്ഷേ ഇത് കറക്റ്റ് ഇത് നമ്മൾ ആ ഒരു ദമ്മൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇത് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞങ്ങളൊന്ന് ലെയറായിട്ടിട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ലെയറായിട്ടിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, മുഴുവനായിട്ട് അങ്ങ് വേണമെങ്കിൽ തട്ടി കൊടുക്കാം കേട്ടോ. എന്നാലും ഞങ്ങളൊരു ലെയറായിട്ട് ഇട്ട് കൊടുത്തേ ഉള്ളൂ. ആദ്യം നമ്മൾ കുറച്ചിട്ട് കൊടുത്തു, പിന്നെ അതുപോലെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് ഉള്ളിയും സവോള, അതുപോലെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെയാണ് കേട്ടോ, അതും കൂടെ ഇതുപോലെ ഒന്ന് വറുത്തിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് biriyani മസാലയും കൂടെ ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് ആ ഒരു ലെയറും കൂടെ ബാക്കിയുള്ള ആ ഒരു റൈസും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു പുതിനയും മല്ലിച്ചപ്പും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഒരു പാലിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി കലക്കിയതാണ്, അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അതും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഗരം മസാല, നമ്മുടെ ആ ഒരു biriyani മസാലയാണ് കേട്ടോ, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ കൂടി നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി അതിനകത്ത് നെയ്യ് നമ്മൾ റൈസ് ഉണ്ടാക്കിയപ്പോൾ ചേർത്തതാണ്, വെളിച്ചെണ്ണയും നെയ്യും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി മെഴുക്കായി പോകും. അപ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കും, നമ്മൾ ഈ സമയത്ത് ചേർക്കണ്ട. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു പത്ത് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് അരമണിക്കൂർ അല്ലാതെ തന്നെ വെച്ചതിന് ശേഷമാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ, അതായത് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഓഫാക്കിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പം എടുത്തപ്പോൾ ഉള്ള നമ്മുടെ അടിപൊളി biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ചോറൊക്കെ നല്ല പോലെ ഇങ്ങനെ വിട്ട് വിട്ട് വന്ന് കറക്റ്റ് ആ ഒരു പാരഗൺ സ്റ്റൈലിലെ ആ ഒരു സ്മെല്ലും എന്താ പറയുക ആ ഒരു ഫ്ലേവറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റൈസ് ഇതുപോലെ ഞങ്ങൾ പകുതി എടുത്തുള്ളൂ, ബാക്കി ഞങ്ങൾ വൈകുന്നേരത്തേക്ക് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് പകുതി മാത്രമേ ഞങ്ങൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ റൈസ് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി കണ്ടോ, ഇതുപോലെ ആ മസാല വേറൊരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി കൊടുക്കും കേട്ടോ. ഇപ്പോൾ ആ ഒരു വെള്ളമോ ആ ഒരു മസാലയ്ക്കകത്തെ വെള്ളം ഒന്നുമില്ല കേട്ടോ. കറക്റ്റ് നമ്മൾ ആ ഒരു ബിരിയാണീൻ്റെ ആ ഒരു ഇത് കറക്റ്റ് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കളർ കുറച്ച് മുളക് പൊടിയുടെ കളറാണ്. അപ്പോൾ അത് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടി തീരെ ചേർക്കണ്ട, പച്ചമുളക് മാത്രം ചേർത്താൽ കറക്റ്റ് ആ ഒരു യെല്ലോയിഷ് കളർ, പിന്നെ ഇത് തക്കാളീൻ്റെ ആ ഒരു കളറും കൂടെ കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കളറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ ഒരു പാരഗൺ സ്റ്റൈലിലുള്ള biriyani. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching.